നമുക്ക് കുറച്ച് ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മളത് ഒന്ന് തണുപ്പ് വിടുന്ന വരെ വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോഴത്തേക്ക് അതിലേക്ക് വേണ്ട ബാക്കി ചേരുവകളൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം കേട്ടോ, തണുപ്പ് വിടുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടത് വലിയുള്ളിയാണ്. ഇത് അധികം വലുപ്പമില്ലാത്തതിനെ കൊണ്ട് ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ്. ഇത് ഞാൻ മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകി വെച്ച പച്ചമുളകാണ്, തക്കാളിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി, ബാക്കി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ മേടിച്ച കരിവേപ്പില, മല്ലിച്ചപ്പ്, കിഴങ്ങൊക്കെയാണ്. അല്ല, കിഴങ്ങ് വാങ്ങാൻ വിട്ടുപോയി, കിഴങ്ങ് വാങ്ങാനായിരുന്നു പോയത്. നമ്മൾ വറുത്തരച്ച കറിക്ക് കിഴങ്ങിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തക്കാളിയൊക്കെ ഞാൻ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് ഇറച്ചിയിലെ തണുപ്പ് വിടുമായിരിക്കും. അപ്പോൾ ഉള്ളി ഇഞ്ചി ഞാൻ ഉള്ളിയൊക്കെ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞ് വെച്ചത്. ഉള്ളി ഇഞ്ചി ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി നമ്മൾ ഒരു മൂന്ന് തക്കാളി എടുക്കുന്നുണ്ട്. അത് നമ്മൾ തോല് കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിയിലേക്ക് തേങ്ങ വറുക്കാൻ ആവശ്യമായ തേങ്ങ, വെളുത്തുള്ളി, കൊച്ചുള്ളി, പട്ട, ഗ്രാമ്പു, പൂത് കുറച്ച് ഇച്ചിരി മതി കേട്ടോ. ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ കിട്ടാൻ മാത്രമായിട്ട് ഇച്ചിരി കരിവേപ്പില ഇട്ട് കണ്ട് ഒരു നാല് പച്ചമുളകും ഇട്ട് നമ്മൾ ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അത് നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു ഫ്രിഡ്ജിൽ, അല്ല ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലെടുത്ത് വെച്ചതായിരുന്നു. ഇനി അത് തണുപ്പൊക്കെ വിട്ടിട്ടുണ്ടാവും, അതൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണേ. അപ്പോൾ അതേ നമ്മൾ ഇറച്ചിയൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ടൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഉള്ളിയും ഇഞ്ചിയും, പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ എനിക്ക് വേഗം വെള്ളമൊക്കെ വറ്റി കിട്ടും ഇത് വേകുമ്പോഴേക്ക്. ഇതിലേക്കൊരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ കടയിൽ നിന്ന് പോയതായിരുന്നു കേട്ടോ. പക്ഷേ ഉരുളക്കിഴങ്ങ് മേടിക്കാനോട് വിട്ടുപോയി. കുഴപ്പമില്ല, നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒരുവിധം തിളച്ചിട്ടുണ്ട്, നല്ല വെന്തിട്ടില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള തക്കാളി ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ.
കറിയൊക്കെ തിളച്ചിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ തേങ്ങ കലക്കി പാരാൻ പോവാം. അപ്പോൾ അതാ തേങ്ങയൊക്കെ നന്നായിട്ട് കലക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പിലയും മല്ലികച്ചപ്പ് മല്ലിച്ചപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. ഇത് ഇനി ഞാൻ ചെറിയുള്ളിട്ടൊന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ.